ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസ് ആസ്ഥാനത്ത് എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യത്തിലാണ് ഇരുവരും പാർട്ടി അംഗത്വം എടുത്തത്. ഇരുവരും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി മത്സരിച്ചേക്കും. ആദർശ് തുളസീധരം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ആദർശ്, നേരത്തെ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു ഇരുവരും കോൺഗ്രസിൽ ചേരുമെന്ന്. രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി ഇന്നിപ്പോൾ പാർട്ടി അംഗത്വമെടുത്തു. ഈ വരുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടുപേരും മത്സരിക്കാൻ തന്നെയാണോ സാധ്യത? ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസ് ആസ്ഥാനത്ത് എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇരുവരും പാർട്ടി അംഗത്വം എടുത്തത്. വരുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി ബജ്രംഗ് പൂനിയയും അതുപോലെ തന്നെ വിനേഷ് ഫോഗട്ടും മത്സരിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. വിശദാംശങ്ങളുമായി ആദർശ് തുളസീധരം ചേരുന്നു. ആദർശ്, നേരത്തെ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രണ്ടുപേരും രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി, ഇന്നിപ്പോൾ പാർട്ടി അംഗത്വം എടുത്തു. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടുപേരും മത്സരിച്ചേക്കാൻ തന്നെയല്ലേ സാധ്യത?
അമ്പിളി, തീർച്ചയായും ഇരുവരെയും മത്സരിപ്പിക്കുന്നതിനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം കോൺഗ്രസിന്റെ നേരത്തെ ചേർന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി അടക്കം ഇരുവരുടെയും പേരുകൾ ചില സീറ്റുകളിലേക്ക് പരിഗണിച്ചിരുന്നു. വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളായാണ് ഇരുവരെയും കോൺഗ്രസ് നേതൃത്വം കാണുന്നത്. എന്തായാലും ആ ഗുസ്തി താരങ്ങൾ നേരത്തെ നടത്തിയ സമരം അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ B J P M P ആയിരുന്ന ആ ഗുസ്തി ഫെഡറേഷന്റെ തലവനായിരുന്ന ബ്രിജ്ഭൂഷണെതിരെയുള്ള സമരമായിരുന്നു. ലൈംഗികാതിക്രമണം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുമായി അവർ രംഗത്ത് വരികയും അവർ വലിയ ഒരു സമരം ഡൽഹി ജന്തർ മന്ദറിലടക്കം നടത്തുകയും ചെയ്തിരുന്നു. ദേശീയ ശ്രദ്ധയിൽ എത്തിയ ഒരു സമരമായി ഈ സമരം മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ കോൺഗ്രസിൽ ചേരുമ്പോൾ അവർക്കൊപ്പം സമരരംഗത്തുണ്ടായിരുന്ന സാക്ഷി മാലിക് ആകട്ടെ ബജരംഗ് പുനിയയുടെയും വിനേഷ് ഫോഗാട്ടിന്റെയും തീരുമാനം വ്യക്തിപരമെന്നാണ് പറയുന്നത്. എന്നാൽ മറ്റു ചില വിമർശനങ്ങൾ കൂടി ഉയരുന്നുണ്ട്. ഇവരുടെ ഈ സമരമടക്കമുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിരുന്നു എന്നൊരു അഭിപ്രായം അത് ബ്രിജ്ഭൂഷന്റെ ഭാഗത്തു നിന്ന് ഉയർന്നിട്ടുമുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഹരിയാനയിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇരുവരുടെയും സാന്നിധ്യം അത് വളരെ വലിയ ശക്തി പകരുന്ന ഒരു ഘടകമായി മാറും. കാരണം ഹരിയാനയിൽ തന്നെ ഇരുവർക്കും വലിയ സ്വാധീനമാണുള്ളത്. ഒന്ന്, ഗുസ്തി താരങ്ങളുടെ സമരത്തിനടക്കം വലിയ പിന്തുണയാണ് ഹരിയാനയിൽ നിന്ന് ലഭിച്ചിരുന്നത്. ഒപ്പം തന്നെ കർഷക സമരക്കാരെ അടക്കം സന്ദർശിച്ചുകൊണ്ട് പിന്തുണ അറിയിക്കുന്ന ഒരു സമീപനം അത് വിനേഷ് ഫോഗാട്ടിന്റെയും ബജരംഗ് പുനിയയുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന് ഇരുവരെയും രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കഴിയും എന്നുറപ്പാണ്. എന്നാൽ ബി ജെ പി ആകട്ടെ ഈ ഗുസ്തി താരങ്ങളുടെ സമരമടക്കമുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിരുന്നു എന്നതിന് വലിയ തെളിവായി ഇരുവരും കോൺഗ്രസിൽ ചേർന്നതിനെ ഉയർത്തിക്കാട്ടി പ്രതിരോധം തീർക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ കോൺഗ്രസിന്റെ ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക ഉടനെ പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യ ചർച്ചകൾ നടക്കുകയാണ്. എന്തായാലും വിനേഷ് ഫോഗാട്ടും ഈ ബജരംഗ് പുനിയയും ഇനി രാഷ്ട്രീയത്തിന്റെ ഗോതയിലായിരിക്കും ഇറങ്ങുക. അവർ കോൺഗ്രസിന് വേണ്ടി കളത്തിലിറങ്ങുമ്പോൾ അത് വലിയ ഒരു വിജയത്തിലേക്ക് കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നതിന് പര്യാപ്തമാകുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും ഒക്ടോബർ അഞ്ചിന് ഹരിയാന നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇരുവരും മത്സരിക്കും എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ഗുസ്തി താരങ്ങൾക്ക് വളരെയേറെ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പോലും ഗുണം ചെയ്യുന്ന വിധത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് ഇരുവരുടെയും സാന്നിധ്യം കൊണ്ട് കോൺഗ്രസിന് കഴിയും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഹരിയാനയിൽ അവർ അധികാരത്തിൽ എത്തുമെന്നുള്ള ഒരു കണക്കുകൂട്ടലിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആം ആദ്മി പാർട്ടിയെ ഒപ്പം നിർത്തിക്കൊണ്ട് ഈ ഭരണവിരുദ്ധ വികാരം, ഭരണവിരുദ്ധ വോട്ടുകൾ ഇത് ഭിന്നിച്ചു പോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണമെന്നുള്ള രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശം ഉയർന്നതിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കൾ ആം ആദ്മി പാർട്ടിയുമായി ചർച്ച ആരംഭിക്കുകയും സഖ്യം സംബന്ധിച്ചുള്ള ഏകദേശ ധാരണയിലേക്ക് എത്തുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഗുസ്തി താരങ്ങളെ ഒപ്പം നിർത്തുന്നു, ഒപ്പം തന്നെ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യം, അങ്ങനെ ബി ജെ പി അധികാര തുടർച്ച ലക്ഷ്യമിടുന്ന ഹരിയാനയിൽ വലിയ ഒരു മുന്നേറ്റത്തിലൂടെ തന്നെ അധികാരത്തിൽ മടങ്ങിയെത്താൻ കഴിയുമെന്നുള്ള കണക്കുകൂട്ടലിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുന്നത്. ഗുസ്തി താരങ്ങൾ വരുന്നത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും വലിയ ആവേശമായിട്ടുണ്ട്. ഒപ്പം തന്നെ രാജ്യത്ത് നടന്ന ഒരു വലിയ ഒരു കായിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന ഈ താരങ്ങൾ അവർ തങ്ങൾക്കൊപ്പം ചേരുന്നത് കോൺഗ്രസ് നേതാക്കൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾക്കടക്കം വലിയ ഒരു ആവേശമാണ് നൽകുന്നതെന്ന് ഉറപ്പാണ്. കാരണം ഇവർ നേരത്തെ നടത്തിയ പ്രതിഷേധത്തിനും സമരത്തിനും ഒക്കെ പല സംഘടനകളുടെയും ഭാഗത്തു നിന്നും കായിക മേഖലയിൽ നിന്നുമൊക്കെ വലിയ പിന്തുണയും ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിനേഷ് ഫോഗാട്ടിന്റെയും ബജ്രംഗ് പുനിയയുടെയും ഒക്കെ സാന്നിധ്യം കൂടുതൽ കരുത്ത് പകരുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് വിനേഷ് ഫോഗാട്ട് അയോഗ്യതയായി പുറത്താകുമ്പോൾ അത് രാജ്യത്താകെ വലിയ പ്രതിഷേധം ഉയരുന്നതിന് കാരണമാവുകയും ചെയ്തിരുന്നു. രാഷ്ട്രപതി, പ്രധാനമന്ത്രി അടക്കമുള്ളവരൊക്കെ വിനേഷ് ഫോഗാട്ടിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇങ്ങനെ രാജ്യത്തിന്റെ കായിക മേഖലയിലെ അഭിമാനമായി വിനേഷ് ഫോഗാട്ട് മാറുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള വിനേഷ് ഫോഗാട്ട് ഒപ്പം തന്നെ ബജ്രംഗ് പുനിയയും ആ കോൺഗ്രസിന്റെ ഭാഗമായി മത്സരരംഗത്തിറങ്ങുമ്പോൾ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദേശീയ തലത്തിൽ തന്നെ വലിയ ഒരു ഉണർവാണ് നൽകുന്നതെന്ന് പറയാം. അമ്പിളി.
ശരി, ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൽ ചേർന്നു. വരുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടുപേരും മത്സരിച്ചേക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളായാണ് ഇരുവരെയും കോൺഗ്രസ് കണക്കാക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആദർശ് തുളസീധരൻ.